അമിതവണ്ണവും കുടവയറും എങ്ങനെ കുറയ്ക്കാമെന്ന വിഷയത്തെ പറ്റി നമ്മോട് സംസാരിക്കുന്നത് ഡോക്ടർ ഹാമിദ് മൊഹിദ്ദീൻ സാറാണ്. നമ്മുടെ സമൂഹത്തിൽ കണ്ടുവരുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് അമിതവണ്ണം. അത് നമ്മുടെ ശാരീരികമായി മാത്രമല്ല മാനസികമായി പല പ്രശ്നങ്ങളിലേക്ക് നമ്മെ നയിക്കാറുണ്ട്. ശാരീരികമായി നമുക്ക് സിമിലർ ആയിട്ടുള്ള പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ എന്നിവയിലേക്കൊക്കെ നയിക്കാറുണ്ട്. പക്ഷേ ഇതിന് പുറമെ വരുന്ന കുറച്ച് അസുഖങ്ങളുണ്ട്. നമ്മുടെ കാലിലെ മുട്ടുവേദന, അതേപോലെ തന്നെ നമ്മളൊരു സമൂഹത്തിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ നമ്മുടെ ഫ്രണ്ട്സ്, ഫാമിലി, അവരിലേക്കൊക്കെ ഇറങ്ങി ചെല്ലുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ തോന്നുന്നൊരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ്, അങ്ങനെ ഇത്തരം പ്രശ്നങ്ങളിലേക്കൊക്കെ നമ്മെ നയിക്കുന്നതിലെ ഏക ഘടകം എന്ന് പറയുന്നത് അമിതവണ്ണമാണ്.
അതെ.
ഈ ഒരു അമിതവണ്ണത്തിനെ നമുക്ക് എങ്ങനെ ചെറുത്ത് നിൽക്കാമെന്നാണ് നമുക്ക് ഡോക്ടറോട് തന്നെ ചോദിച്ചറിയാം.
അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. നമ്മൾ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഫിസിക്കൽ ആസ്പെക്റ്റ് മാത്രമാണ് നമ്മൾ ഇതിനെക്കുറിച്ച് ആലോചിക്കുന്നത്. ശരിയാണ്, ഇത് ഒരു ഫിസിക്കൽ ആസ്പെക്റ്റിൽ നോക്കുമ്പോൾ PCOD ആണെങ്കിലും അല്ലെങ്കിൽ diabetes, cholesterol, heart attack, heart ബ്ലോക്കുകൾ, ഇങ്ങനെ പലതരം, അല്ലെങ്കിൽ ക്യാൻസറിന് പോലും വഴിതിരിക്കുന്ന ഒരു 50% തന്നെ അമിതമായിട്ടുള്ള വണ്ണം തന്നെയാണ് പലതരം ക്യാൻസറുകൾക്കും വഴിതിരിക്കുന്നത്. അപ്പോൾ ഇത് മാത്രമല്ലാതെ ഒരു ഫിസിക്കൽ ആസ്പെക്റ്റ് മാത്രം നമ്മൾ മുന്നിൽ കാണാതെ നമ്മൾ അതിന് പിറകോട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഉള്ള ഒരു കാലഘട്ടത്തിൽ പലപ്പോഴും ഫാമിലീസ് അല്ലെങ്കിൽ ഭയങ്കരമായി ഡൈവോഴ്സുകൾ നടക്കുന്ന, അല്ലെങ്കിൽ ഒരു തീരെ തന്നെ ഒരുമയില്ലാത്ത രീതിയിലുള്ള ബന്ധങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ അതിൽ വലിയൊരു ആസ്പെക്റ്റ് തന്നെയാണ് ബോഡി ഷേമിങ്, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഫിസിക്കൽ അപ്പിയറൻസ് വെച്ച് നമ്മുടെ ഒരു ക്യാരക്ടറിനെ തന്നെ ഇല്ലാതാക്കുന്നത്. അപ്പോൾ ആ ഒരു ബോഡി ടൈപ്പ് ഉണ്ടെങ്കിൽ തന്നെ ഒരു ഡിസിപ്ലിൻ ഇല്ല, അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരു ചിട്ടയില്ല എന്നുള്ള രൂപത്തിലോട്ട് ആ ഒരു ക്യാരക്ടർ ഇല്ലാത്ത ഒരു വ്യക്തിയാണ്. അപ്പോൾ സ്വന്തം തന്നെ നമ്മൾക്കൊരു ഫീലിംഗ് വരികയാണ്, നമ്മളൊരു വളരെ ഇൻഫീരിയർ ആയിട്ട് ഫീൽ ചെയ്യണം. കാരണം നമ്മൾ ഇപ്പോൾ കാണുന്നതും അല്ലെങ്കിൽ മൂവീസിൽ കാണുന്നതും നമ്മൾ ചുറ്റോറും കാണുന്നതും ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈലിലോട്ട് നടക്കുന്ന എല്ലാവരും തന്നെയാണ്. പക്ഷേ പലപ്പോഴും ഇതിനെക്കുറിച്ചുള്ള അറിവില്ലാത്തത് കൊണ്ട് നമ്മൾ എത്ര തന്നെ പ്രയത്നിച്ചാലും ഈ ഒരു നല്ലൊരു ബോഡി അല്ലെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബോഡി, ഒരു അമിതവണ്ണമില്ലാത്ത ഒരു ബോഡിയിലോട്ട് നമ്മൾക്ക് പോവാൻ പറ്റുന്നില്ല, നമ്മൾക്ക് എത്തിച്ചേരാൻ പറ്റുന്നില്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറവുകളും നമ്മുടെ മെൻ്റലി വളരെയധികം എഫക്റ്റ് ചെയ്യുന്നത് തന്നെയാണ്.
അപ്പോൾ ഇതിന് എന്താണ് പ്രശ്നം? നമ്മുടെ ഭക്ഷണ രീതികളാണോ ഇതിന് നയിക്കുന്നത്?
തീർച്ചയായിട്ടും ഫുഡിനെ കുറിച്ചുള്ള ഒരു കറക്റ്റായിട്ടുള്ള ഒരു അറിവില്ലാത്തത് തന്നെയാണ് പ്രശ്നം. കാരണം കേരളം എന്ന് പറയുന്നത് നമ്മൾ മെയിൻലി എടുക്കുന്നത് കേരളം തന്നെയാണ്. കാരണം കേരളത്തിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ലിറ്ററസി റേറ്റ് എന്ന് പറയുന്നത് 99% ആണ്. ഒരു സാക്ഷരതാ നിരക്ക് എന്ന് പറയുന്നത് അത്രയും കൂടുതലുള്ളതാണ്. പക്ഷേ ഇത്രയും അധികം രോഗങ്ങളുള്ളതും, ഇപ്പോൾ ഡയബറ്റീസ് എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ, പ്രമേഹം എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ, നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ഏറ്റവും നമ്പർ 1 നിൽക്കുന്നത് കേരളത്തിലാണ്. ഡയബറ്റീസ് എന്ന് പറയുന്ന ഈ ഒരു മാരക രോഗം നമ്മൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഒരു 90% ഇത് ടൈപ്പ് 2 ഡയബറ്റീസ് ആണ്. നമ്മൾക്ക് നമ്മുടെ ജീവിത ശൈലി കാരണം വരുന്ന ഒരു രോഗമാണ്. അത് ഏറ്റവും കൂടുതലുള്ളത് എവിടെയാണ്? കേരളത്തിൽ തന്നെയാണ്. പക്ഷെ ഈ കേരളത്തിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ ലിറ്ററസി റേറ്റ് ഉള്ളതും നന്നായി എല്ലാറ്റിനെയും കുറിച്ച് അറിവുള്ളവരും ഏറ്റവും നന്നായി ബിസിനസ് ചെയ്യുന്നവർ അല്ലെങ്കിൽ പഠിക്കുന്നവരാണെങ്കിലും ഏതൊരു ഗവൺമെൻറ് ജോബ്സ് ആണെങ്കിലും നമ്മൾ ഏറ്റവും കൂടുതൽ മുന്നോട്ട് ഉള്ള ഒരു വിഭാഗം എന്ന് പറയുന്നത് കേരളക്കാർ തന്നെയാണ്, നമ്മൾ മലയാളികൾ തന്നെയാണ്. പക്ഷെ നമ്മളിൽ തന്നെ എന്തുകൊണ്ടാണ് ഇത്രയും അധികം ഡയബറ്റീസ് അല്ലെങ്കിൽ അമിതവണ്ണമുള്ളവർ, അല്ലെങ്കിൽ അമിതവണ്ണം എന്ന് പറയുമ്പോൾ വെറും പുറത്തോട്ട് കാണുന്ന ഒരു അമിതവണ്ണമല്ല, മറ്റ് നമ്മുടെ ഉള്ളിലുള്ള ഓർഗൻസ്, എല്ലാ വക ഓർഗൻസിലും ചുറ്റിയുള്ള അമിത കൊഴുപ്പംശങ്ങൾ ഇങ്ങനെ അടിഞ്ഞുകൂടി അത് കാരണം വരുന്ന നീർക്കെട്ടുകൾ, വീക്കങ്ങൾ, അത് കാരണം വരുന്ന രോഗങ്ങൾ, ഇതെല്ലാം ഏറ്റവും കൂടുതലുള്ളത് കേരളത്തിലാണ്. അപ്പോൾ കേരളത്തിൽ മാത്രം എന്തുകൊണ്ട് ഇത്രയും അധികം ലിറ്ററസി റേറ്റ് ഉണ്ടെങ്കിൽ കൂടെ നമ്മുടെ ഭക്ഷണത്തിനെ കുറിച്ചുള്ള, എന്ത് കഴിക്കണം എന്ത് കഴിക്കാൻ പാടില്ല എന്നതിനെക്കുറിച്ചുള്ള ഒരു ഇല്ലിറ്ററസി, ഒരു അറിവില്ലായ്മ തന്നെയാണ് ഇവിടെ വരുന്ന ഏറ്റവും വലിയ ഫാക്ടർ. നമ്മൾ എന്ത് കഴിക്കണം, എന്താണ് നല്ല ഭക്ഷണം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയാൽ തന്നെ എളുപ്പത്തിൽ ഏറ്റവും നല്ല ആരോഗ്യവാന്മാരായിട്ട് നമ്മൾക്ക് ജീവിക്കാൻ പറ്റും. കാരണം പലപ്പോഴും നമ്മൾ പിടിച്ചുകൊണ്ടിരിക്കുന്നത് എന്തിനൊക്കെയാണ്? നമ്മുടെ പൂർവികർ എന്ത് കഴിച്ചു എന്നുള്ളത്, നമ്മുടെ അച്ഛനച്ചാച്ചന്മാർ എന്ത് കഴിച്ചു അത് തന്നെയാണ് ഞാനും കഴിക്കാൻ പോകുന്നുള്ളൂ. നമ്മുടെ കൾച്ചറിൻ്റെ ഭാഗമായിട്ട് കഴിക്കുന്ന പല ഫുഡുകളും നമ്മൾ വിട്ട് കൊടുക്കാൻ നമ്മൾ റെഡിയല്ല. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് പലപ്പോഴും ഈ ഒരു പ്രശ്നവും വരുന്നത്.
ഡോക്ടർ നമ്മോട് ഭക്ഷണരീതികളെ പറ്റി പറഞ്ഞു. അപ്പോൾ ഇതുപോലെ ഭക്ഷണരീതികൾ ക്രമീകരിച്ചുകൊണ്ട് തടി കുറയ്ക്കാൻ ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
അപ്പോൾ ഈ ഒരു കോഴ്സിലൂടെ കിട്ടുന്നത് വെറും നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതല്ല, ഗൈഡൻസ് ചെയ്യുന്നത് വെച്ചാൽ ഇവിടെ വരുന്നത് നിങ്ങളെ പഠിപ്പിച്ചു തരാനാണ്. നിങ്ങൾ ഈ കോണ്ടാക്ട് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് എന്താണ് കിട്ടുന്നത്, ഇതിനെക്കുറിച്ച് ശരിക്കും ഒരു കുട്ടി ഒരു സ്കൂളിൽ പോയി എല്ലാത്തിനെയും കുറിച്ച് പഠിക്കുന്ന പോലെ ഈ ഒരു മാസം നിങ്ങൾ ഗെയിൻ ചെയ്യാൻ പോകുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഏറ്റവും വിലപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങൾക്കിത് ഒരിക്കലും വില വെക്കാൻ പറ്റാത്ത, ഒരു വില കൽപ്പിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ അമൂല്യമായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയില്ല, അതുപോലത്തെ ഒരു കാര്യമാണ് ഈ പഠിക്കുന്നത്. കാരണം ഇത് ഇപ്പോഴത്തേക്ക് നിങ്ങൾക്ക് അതിൻ്റെ ഒരു വില മനസ്സിലാവില്ല. അടുത്ത് നിങ്ങൾ ഇനി ഡയബറ്റീസോ അല്ലെങ്കിൽ PCODയോ അല്ലെങ്കിൽ തൈറോയിഡോ അങ്ങനത്തെ രോഗങ്ങളൊന്നും ഇല്ലെങ്കിൽ അതൊന്നും വരാതിരിക്കാൻ വേണ്ടി നിങ്ങളുടെ ശരീരത്തിനെ പാകപ്പെടുത്തിയിരിക്കുന്ന എടുത്ത് വരുത്തുന്ന ഒരു രീതിയിലുള്ള ഡയറ്റിനെ കുറിച്ചാണ് നിങ്ങൾ പഠിക്കാൻ പോകുന്നത്. അത് പഠിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത്. എത്ര തന്നെ പൈസ ചെലവഴിച്ചാലും കിട്ടാൻ പറ്റാത്ത പലതരം അറിവുകളാണ് ഈ ഒരു ഡയറ്റിലൂടെ നിങ്ങൾ പഠിക്കാൻ പോകുന്നത്. എന്ത് നല്ലതാണ്, എന്താണ് നല്ല ഫുഡ്, എന്ത് ഒരു ഏതൊരു ക്രമത്തിലാണ് നമ്മൾ എടുക്കേണ്ടത് എന്നതിനെ കുറിച്ചാണ് ഈ ഒരു ഡയറ്റിലൂടെ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ വളരെ ഒരു ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ അന്നജം അടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ ഷുഗേഴ്സ് അടങ്ങിയിട്ടുള്ള ഫുഡ് അവോയ്ഡ് ചെയ്യുകയും അതേപോലെ തന്നെ നല്ല ഫാറ്റ്സ്, നല്ല പ്രോട്ടീൻസ് അടങ്ങിയിട്ടുള്ള ഫുഡ്സ് കഴിക്കുകയാണ് ബേസിക് ആയിട്ടുള്ളത്. പക്ഷേ ഇതിൽ തന്നെ എന്തെല്ലാം ഫുഡ് ഗ്രൂപ്പുകളുണ്ട്, എന്തെല്ലാം ഫുഡിൽ ആ ഗ്രൂപ്പുകളിൽ പോലും എന്തിൽ എത്ര അളവുണ്ട് എന്നുള്ളതിനെ ഒക്കെ കുറിച്ച് ഉള്ള ഒരു നല്ലൊരു അറിവ് നേടാൻ വേണ്ടിയിട്ട് തന്നെയാണ് നിങ്ങളെ ഇത് സഹായിക്കുന്നത്.
ഇതുപോലെ ഭക്ഷണ രീതി അല്ലെങ്കിൽ ഡയറ്റ് എടുത്തിട്ട് ഒരുപാട് പേര് നമ്മോട് വെയിറ്റ് കുറഞ്ഞിട്ടുണ്ടെന്ന് പറയാറുണ്ട്.
അതെ,
പക്ഷേ ചിലർ പട്ടിണി കിടന്നാലും എന്ത് ചെയ്യാറുണ്ട്, തടി കൂടാറുണ്ട്, വെയിറ്റ് കൂടാറുണ്ട്,
വെയിറ്റ് കൂടുന്നുണ്ട് എന്ന് ഒന്നും തന്നെ കഴിച്ചില്ലെങ്കിലും വെയിറ്റ് കൂടുന്ന പലരും ഉണ്ട്.
വെയിറ്റ് കൂടാറുണ്ട്.
അപ്പോൾ ഇതിൽ വരുന്ന ഒരു വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പട്ടിണി കിടന്നിട്ടും കാര്യമല്ല. കാരണം പട്ടിണി കിടക്കും തോറും നമ്മുടെ ശരീരം എന്താണ് വിചാരിക്കുന്നത്, ഈ ഒരു വ്യക്തിക്ക് ഭക്ഷണം വളരെ അപൂർവമായിട്ടാണ് കിട്ടുന്നത് എന്നാണ്. അപ്പോൾ കിട്ടുന്ന ഓരോ അംശവും എങ്ങനെ എത്ര പട്ടിണി കിടന്നാലും എന്തെങ്കിലും ഒന്ന് എപ്പോഴെങ്കിലും ഒന്ന് കഴിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഏതൊരു അംശം കിട്ടിയാൽ പോലും അതിനെ ഉടനെ തന്നെ എടുത്ത് സ്റ്റോർ ചെയ്യാനുള്ള ടെൻഡൻസി ഭയങ്കരമായിട്ട് നമ്മുടെ ശരീരത്തിന് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയൊരു കാര്യം, ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ ഒഴിവാക്കുക, കഴിക്കേണ്ട ഭക്ഷണങ്ങൾ കഴിക്കുക തന്നെ വേണം. നമ്മൾ നമ്മുടെ ശരീരത്തിന് ഭക്ഷണം കൊടുത്ത് തന്നെ ട്രെയിൻ ചെയ്യണം. അപ്പോൾ ശരീരം ഒന്ന് റിലാക്സ് ആവും. നിത്യം ഈ ഒരു ക്രമത്തിൽ ഓരോ ഒരു ടൈമിംഗ് വെക്കുകയാണെങ്കിൽ ഒരു കറക്റ്റ് ഒരു ഇൻ്റർവെൽ, ഇപ്പോൾ ഇന്ന് രാവിലെ 10 മണിക്കാണ് കഴിക്കുന്നതെങ്കിൽ എല്ലാ ദിവസവും 10 മണിക്ക് തന്നെ കഴിക്കുക. അപ്പോൾ ആ ഒരു ഇൻ്റർവെൽ വെക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരം വളരെ റിലാക്സ് ആവും. നമ്മുടെ ശരീരം എന്ന് വെച്ചാൽ ഈ ഒരു സമയത്ത് തീർച്ചയായും നമുക്ക് ഭക്ഷണം കിട്ടും എന്നുള്ള ഒരു രീതിയിലോട്ട് നമ്മുടെ ബോഡി ഒന്ന് മാറിയെടുക്കും. അപ്പോൾ തീർച്ചയായിട്ടും കഴിക്കുന്ന ഫുഡ്, നല്ല ഫുഡുകൾ തീർച്ചയായും കഴിക്കുക തന്നെ വേണം. ഒഴിവാക്കേണ്ട അല്ലെങ്കിൽ നിങ്ങളുടെ തടി കൂട്ടുന്ന ഫുഡുകൾ ഒഴിവാക്കുക തന്നെ ചെയ്തുകൊണ്ടാണ് ഈ ഒരു ഫുഡ് ഈ ഒരു ഡയറ്റിലോട്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്.
ഇതുപോലെ നമ്മുടെ ഡയറ്റ് എടുത്തിട്ടുള്ള ഒരാളുടെ അനുഭവം നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഹായ്, നമസ്കാരം. ഞാൻ കഴിഞ്ഞ മാസമാണ് ഈ ഒരു ഡയറ്റ് പ്ലാനിൽ ജോയിൻ ചെയ്യുന്നത്. ഞാൻ ജോയിൻ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഏകദേശം 97 കിലോ ഉണ്ടായിരുന്നു. അപ്പൊ ഈ മാസം എൻ്റെ ഡയറ്റിന്റെ കാലാവധി കഴിഞ്ഞു. ഞാൻ വെയിറ്റ് നോക്കിയ സമയത്ത് 86 കിലോ ആകാൻ സാധിച്ചു. അതിൽ എനിക്ക് എക്സസൈസ് കാര്യങ്ങളൊക്കെ ഇവർ തന്നിട്ടുണ്ടെങ്കിലും എൻ്റെ ഓഫീസ് ടൈമും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് ഭക്ഷണം മാത്രമാണ് കൺട്രോൾ ചെയ്യാൻ പറ്റിയത്. അതിലൂടെ തന്നെ എന്ത് ചെയ്യാൻ പറ്റി, എനിക്ക് ഇത്രയും നല്ല റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റി. ഈ ഒരു ഡയറ്റ് പ്ലാന് ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാണ്. ധൈര്യമായിട്ട് ചൂസ് ചെയ്യാം, പക്കാ ഓക്കെയാണ്.
ഇപ്പോൾ നിങ്ങൾ കണ്ടത് ഇതുപോലെ വന്ന് ഡയറ്റ് എടുത്ത് വെയിറ്റ് കുറഞ്ഞ ഒരാളുടെ ഒരു അനുഭവമാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും വെയിറ്റ് കുറയണം, അതായത് നിങ്ങളുടെ അമിതവണ്ണം കുറയ്ക്കണമെന്ന് നിങ്ങൾക്ക് അമിതമായ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ബോഡിയിലുള്ള ആ ഒരു അമിതവണ്ണം, അതായത്
എന്താണോ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്, ഇപ്പോൾ വെറും വെയിറ്റ് ആണോ അല്ലെങ്കിൽ മറ്റു രോഗങ്ങൾ അസോസിയേറ്റഡ് ആയിട്ടുള്ള വെയിറ്റ് ആണോ, ഇപ്പോൾ തൈറോയിഡ് ഉണ്ട്, അല്ലെങ്കിൽ ഫാറ്റി ലിവർ ഉണ്ട്, അല്ലെങ്കിൽ യൂറിക് ആസിഡ് ഉണ്ട്, അല്ലെങ്കിൽ ഡയബറ്റീസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനായിട്ടുള്ള പ്രത്യേക ചാർട്ടുകൾ നിങ്ങളുടെ വെയിറ്റിനനുസരിച്ച്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റക്കുറവുകൾ വരുന്ന ന്യൂട്രിയൻസ് അല്ലെങ്കിൽ പോഷകങ്ങൾ വരുന്നത് എല്ലാം തന്നെ നമ്മൾ റെഗുലേറ്റ് ചെയ്ത് കൊണ്ടുള്ള ഒരു നല്ലൊരു ഡയറ്റ് ചാർട്ട് നിങ്ങൾക്ക് അഡ്വൈസ് ചെയ്യുന്നതാണ്. അത് തീർച്ചയായിട്ടും നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് അഡ്വൈസ് ചെയ്യുക, അതേപോലെ തന്നെ വഴി കാണിച്ചു തരിക. ഇതിൽ പ്രയത്നിക്കേണ്ട ഒരു കാര്യം ആരുടെ കയ്യിലാണ്? നിങ്ങളുടെ കയ്യിലാണ്. ഇത് എക്സസൈസ് പോലും നമ്മളെല്ലാവർക്കും അഡ്വൈസ് ചെയ്യാറുണ്ടെങ്കിൽ പോലും എക്സസൈസിൻ്റെ എല്ലാ കാര്യങ്ങളും, ഓരോ സ്ട്രെച്ചിങ് ആണെങ്കിലും അല്ലെങ്കിൽ ഹെവി വർക്കൗട്ട് ആണെങ്കിലും ഇതിലെല്ലാം വരുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു ഡയറ്റ് മാത്രം, ഡയറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ആഹാര ക്രമീകരണം ഒരു 80% നമ്മുടെ ആരോഗ്യത്തിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എക്സസൈസ് എന്ന് പറയുന്നത് വെറും ഒരു 20% ഉള്ളൂ. നമ്മൾ എക്സസൈസ് ചെയ്യാതെ തന്നെ നമ്മൾ ഡയറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു 3 മാസം കൊണ്ട്, ഒരു മാസം എന്ന് പറയേണ്ട, ഒരു 3 മാസം നമ്മൾ വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല രീതിക്ക് തന്നെ നമ്മൾക്ക് റിസൾട്ട്സ് കിട്ടുകയും രോഗങ്ങൾ തന്നെ തീരെ തന്നെ ഈ പറഞ്ഞ ജീവിതശൈലി രോഗങ്ങൾ ഒട്ടും മിക്ക എല്ലാം തന്നെ ഇല്ലാതാവുകയും പലതിനും മരുന്ന് പോലും ആവശ്യമല്ല. പലതിനും വെറും ഈ ഒരു തടി കുറയുന്നതോട് കൂടെ തന്നെ നമ്മൾക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ വീട്ടിൽ നിന്നും എടുക്കാൻ പറ്റുന്ന പല മരുന്നുകളുണ്ട്. ഇപ്പോൾ കരിഞ്ചീരകം അല്ലെങ്കിൽ കുരുമുളക്, മഞ്ഞൾ, ഇതൊക്കെ വളരെ നല്ല ആൻറ്റി ഇൻഫ്ലമേറ്ററി മോളിക്യൂൾസ് ആണ്. ഇപ്പോൾ നമ്മുടെ ശരീരത്തിൽ തന്നെ കെട്ടിക്കിടക്കുന്ന നീർക്കെട്ടിനെ മാറ്റാനുള്ള നല്ല കാര്യങ്ങളാണ്. അപ്പോൾ ഇതേപോലെ വീട്ടിൽ നിന്നും ചെയ്യാവുന്ന ഒരു നല്ലൊരു മരുന്ന്, ഒരു തടി കുറക്കാനുള്ള മരുന്ന്, ഈ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യുന്നതോടൊപ്പം തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു ജ്യൂസാണ്. ഇപ്പോൾ നാരങ്ങ, ഒരു അരമുറി നാരങ്ങ, അതേപോലെ തന്നെ ഒരു മൂടി ആപ്പിൾ സിഡർ വിനിഗർ, അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ കറുവപ്പട്ട ആഡ് ചെയ്തിട്ടുള്ള ഒരു ഗ്ലാസ് വെള്ളം, ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇതെല്ലാം തന്നെ ഒരു അരമുറി നാരങ്ങ പിഴിഞ്ഞത്, അതേപോലെ തന്നെ ഒരു മൂടി ആപ്പിൾ സിഡർ വിനെഗർ, ഒരു ടീസ്പൂണ് കറുവപ്പട്ട, പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ മഞ്ഞൾ, കുരുമുളക്, അതേപോലെ തന്നെ കരിഞ്ചീരകം, ഇഞ്ചി, വെള്ളുള്ളി ഒക്കെ ആഡ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഏറ്റവും മിനിമം ഈ ഒരു നാരങ്ങ, ആപ്പിൾ സിഡർ വിനെഗർ, അതേപോലെ തന്നെ കറുവപ്പട്ട ആഡ് ചെയ്ത് എല്ലാ ദിവസവും കുടിക്കുകയാണെങ്കിൽ ഈ ഒരു തരത്തിലുള്ള ഡയറ്റിനോടൊപ്പം തന്നെ, എന്ന് വെച്ചാൽ നന്നായി അന്നജം മാറ്റിയിട്ടുള്ള നല്ല പ്രോട്ടീൻസും അതേപോലെ തന്നെ വെജിറ്റബിൾസും നന്നായി വേവിച്ച പച്ചക്കറികൾ, അതേപോലെ തന്നെ നല്ല ഫാറ്റ്സ്, ഇപ്പോൾ തേങ്ങ അല്ലെങ്കിൽ നട്ട്സ് അല്ലെങ്കിൽ നെയ്യ്, വെണ്ണ എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും അറിയുന്നതാണ്, ഇതൊക്കെ കൊഴുപ്പാണെന്ന് അറിയുന്നതാണ്. പക്ഷേ ഈ കൊഴുപ്പെല്ലാം നമുക്ക് എന്തുണ്ടാക്കുന്നത്, നമുക്ക് തടി കൂട്ടുന്നത് ഈ കൊഴുപ്പുകളല്ല, മറിച്ച് ഈ കൊഴുപ്പുകൾ ആവശ്യമാണ് നമ്മുടെ ശരീരത്തിന്. ഈ കൊഴുപ്പുകൾ നമ്മൾ കഴിക്കാത്തത് കൊണ്ട്, അതിൻ്റെ അഭാവത്തിലാണ് നമ്മൾ അമിതമായി കഴിക്കുന്ന ഈ മധുരം, ഈ മധുരത്തിനെ കൊഴുപ്പായി മാറ്റുന്നത് നമ്മുടെ ശരീരം. അപ്പോൾ ഇൻസുലിൻ, ഇത് കാരണം വരുന്ന ഒരു നീർക്കെട്ടാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മളെല്ലാവരും തന്നെ കേൾക്കുന്ന ഒരു വാക്കാണ് ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. അതൊരു നീർക്കെട്ടാണ്. അപ്പോൾ അതിനെ മാറ്റിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ഈ ഒരു ഡ്രിങ്ക് വളരെ നല്ലതാണ്. ഈ ഒരു നീർക്കെട്ടിനെ മാറ്റിയെടുക്കാൻ വളരെ നല്ലൊരു ഡ്രിങ്കാണ്. കാരണം പലപ്പോഴും ഡയറ്റ് മാത്രം എടുക്കുമ്പോൾ വരുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ശരീരത്തിൽ നമ്മൾ എത്ര തന്നെ ഷുഗേഴ്സ് അല്ലെങ്കിൽ അന്നജം നമ്മുടെ ആഹാരത്തിൽ നിന്നും എടുക്കുന്നില്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ മുന്നേ നമ്മൾ കഴിച്ചത് ഈ കെട്ടിക്കിടക്കുന്ന കൊഴുപ്പുണ്ടല്ലോ, അപ്പോൾ ആ കെട്ടിക്കിടക്കുന്ന കൊഴുപ്പ് തന്നെ നമ്മൾ അലിഞ്ഞ് പോകാറുണ്ടെന്ന് നമ്മൾ പറയാറില്ല. അത് അലിഞ്ഞ് പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ കൊഴുപ്പ് തിരിച്ച് ഗ്ലൂക്കോസ് ആവും, തിരിച്ച് ഷുഗറാവും. നമ്മുടെ ശരീരത്തിൽ ഈ കൊഴുപ്പ് തിരിച്ച് ഗ്ലൂക്കോനിയോജെനസിസ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സിലൂടെ തിരിച്ച് ഗ്ലൂക്കോസായി മാറി അങ്ങനെ എനർജിയായി. നമ്മൾ എക്സസൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് എനർജിയായി മാറും. ഇല്ലെങ്കിൽ അത് തന്നെത്താനെ അത് യൂസ് ചെയ്ത് പോകണമെങ്കിൽ മെറ്റബോളിസം ബാക്കിയുള്ള നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള എനർജിക്ക് അത് യൂസ് ചെയ്ത് പോകണമെങ്കിൽ ഈ ഒരു നീർക്കെട്ട് ഇല്ലാതെ ഇരിക്കണം. അല്ലെങ്കിൽ ഈ നീർക്കെട്ട് ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ ഇതെങ്ങോട്ട് പോകുന്നില്ല, എനർജിയിലോട്ട് പോകുന്നില്ല. അപ്പോൾ ഫാറ്റിൽ നിന്ന് ഗ്ലൂക്കോസ് ആവും, എന്നിട്ട് തിരിച്ച് ഇൻസുലിൻ, നമ്മുടെ ശരീരം അതിനെ പിന്നെയും ഫാറ്റാക്കി മാറ്റും. അപ്പോൾ തടി മാറുന്നില്ല, എത്ര തന്നെ കഴിച്ചില്ലെങ്കിലും തടി മാറുന്നില്ല, കൊഴുപ്പ് ഷുഗറായി, ഷുഗർ പിന്നെയും കൊഴുപ്പായി മാറുകയാണ്. അപ്പോൾ ഈ ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ്, നീർക്കെട്ട് മാറ്റാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ജ്യൂസാണ്, നല്ലൊരു ഹോം റെമഡി, വീട്ടിൽ നിന്നും തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ഹോം റെമഡിയാണ് ഈ പറഞ്ഞ നാരങ്ങ, ആപ്പിൾ സിഡർ വിനെഗർ, അതേപോലെ തന്നെ കറുവപ്പട്ട, ഒരു ടീസ്പൂൺ കറുവപ്പട്ട. ഇതിനൊക്കെ ഗുണങ്ങൾ അതേപോലെ തന്നെ നല്ല ബെനിഫിറ്റ്സ് എല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും ഗൂഗിളിലോ അല്ലെങ്കിൽ നെറ്റിലോ അടിച്ചാൽ കാണാവുന്നതാണ് ഇത് എത്രത്തോളം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് കുടിച്ചത് കൊണ്ട് മാത്രം തടി കുറയുകയില്ല. നമ്മൾ ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ, നമ്മൾ നിത്യജീവിതത്തിൽ കഴിക്കുന്ന സാധാരണ ഭക്ഷണങ്ങളിൽ നിന്നും ഒഴിവാക്കേണ്ടത് ഒഴിവാക്കുകയും കഴിക്കേണ്ട മറ്റു കാര്യങ്ങൾ കഴിക്കുകയും ചെയ്തിട്ടില്ലെങ്കിൽ ഈ ഒരു തരത്തിലുള്ള ജ്യൂസുകളോ അല്ലെങ്കിൽ ഹെൽത്ത് ഡ്രിങ്ക്സുകളോ അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻസ് കുറക്കാനുള്ള പല ഹോം ഡ്രിങ്ക്സോ സഹായിക്കാൻ പോകുന്നില്ല. അപ്പോൾ ഇതൊരു ടിപ്പ് മാത്രമാണ്. അതേപോലെ തന്നെയാണ് എപ്പോഴും പറയുന്നതാണ് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത്. ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് വളരെയധികം സഹായിക്കുന്നതാണ്. ഈ ഒരു ഫാറ്റിൽ നിന്നും, കെട്ടിക്കിടക്കുന്ന കൊഴുപ്പിൽ നിന്നും അലിഞ്ഞു പോകാൻ വേണ്ടി, നമ്മുടെ ശരീരത്തിൽ നിന്നും അലിഞ്ഞു പോകാൻ വേണ്ടി സഹായിക്കുന്നതാണ് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എന്ന് വെച്ചാൽ നോമ്പ്, ഉപവാസം എടുക്കുന്നത് 12 മണിക്കൂർ ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ ഉപവാസം എടുക്കുന്നത് വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്.
ഇതുപോലെ നിങ്ങൾക്കും വെയിറ്റ് കുറയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമുക്ക് ഡോക്ടറോട് ഇനി അടുത്ത ഒരു ചോദ്യത്തിലേക്ക് കടക്കാം. നമ്മൾ ഒരുപാട് എക്സസൈസ് ചെയ്യാറുണ്ട്, പക്ഷേ നമ്മൾ വയറ് കുറയ്ക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്ന എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതുകൊണ്ട് ഗുണം ഉണ്ടാവുമോ?
അതെ, തീർച്ചയായിട്ടും ഗുണം ഉണ്ടാവും. എന്ന് വെച്ചാൽ ആ ഒരു സ്ഥലത്ത് ആ ഒരു ഭാഗത്ത് നമ്മൾ ചെയ്യുന്നത് വളരെ നല്ലതാണ്. പക്ഷേ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നമ്മുടെ മൊത്തം ശരീരത്തിന് വേണ്ടി നമ്മൾ എക്സസൈസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതിൻ്റെ കൂടെ തന്നെ ഇത് അലിഞ്ഞു പോയിക്കോളും. നമ്മൾ ചെയ്യുന്ന മൊത്തത്തിലുള്ള എക്സസൈസ്, ഇപ്പോൾ റണ്ണിങ് ആണെങ്കിലും ജോഗിങ് ആണെങ്കിലും അല്ലെങ്കിൽ ഫുൾ ബോഡി വർക്കൗട്ടുകളാണെങ്കിൽ പോലും ഇവിടെ ഒരു എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സ്പെസിഫിക് ഏരിയയിൽ ഇപ്പോൾ ഇവിടെയുള്ള ഒരു തടി എനിക്ക് കുറക്കണം എന്നുണ്ടെങ്കിൽ അതിനു വേണ്ടി മാത്രം നമ്മൾ പ്രയത്നിച്ചാൽ പോരാ. നമ്മുടെ ശരീരം മൊത്തമായി ഇളകുന്ന രീതിയിലുള്ള എക്സസൈസുകൾ ചെയ്യുകയും അതോടൊപ്പം എക്സ്ട്രാ ആയിട്ട് നമ്മൾ അതിനുവേണ്ടി കോൺസെൻട്രേറ്റഡ് ആയിട്ട് എക്സസൈസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.
അതുപോലെ തന്നെ ഈ ഒരു എക്സസൈസിൻ്റെ ഏരിയാസിൽ നമുക്ക് വേറൊരു ടിപ്സ് എന്താണ് സജസ്റ്റ് ചെയ്യാനുള്ളത്?
എക്സസൈസിലല്ലാതെ മറ്റൊരു നല്ലൊരു ടിപ്പ് എന്ന് പറയുന്നത് എപ്പോഴും പറയുന്നത് ഇസബ്ഗോൾ എന്ന് പറയുന്നത് ഇപ്പോൾ താമരയുടെ തണ്ടിൽ നിന്നും എടുക്കുന്ന കുറച്ച് ഫൈബേഴ്സാണ്. ഇസബ്ഗോൾ എന്ന് പറയുന്നത് സോളിബിൾ ജെൽ ഫോമിങ് ഫൈബേഴ്സാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, പല ഇസബ്ഗോൾ എന്ന് പറയുന്നത് നമ്മുടെ എല്ലാ ഫാർമസിയിലും തന്നെ കിട്ടുന്ന ഒരു കാര്യമാണ്. പലപ്പോഴും എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഇത് കാരണം വല്ല സൈഡ് എഫക്ട്സ് ഉണ്ടോ, കാര്യങ്ങളുണ്ടോ. ഇത് വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ താമര തണ്ടിൻ്റെ ഫൈബേഴ്സ് അത് പൊടി രൂപത്തിലാക്കിയിട്ടുള്ള ഫൈബേഴ്സ് തന്നെയാണിത്. ഇത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ, ഇത് ഏറ്റവും കോമൺ ആയിട്ട് കാണപ്പെടാറുള്ളത് കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം ഉള്ളവർക്ക് കുടിക്കാറുണ്ട്. ഈ ഒരു താമരത്തണ്ടിൻ്റെ പൊടി ആക്കിയിട്ടുള്ള ഫൈബേഴ്സ് പലപ്പോഴും വെള്ളത്തിൽ കലക്കി കുടിക്കാറുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ ആ ഒരു മലത്തിന് കുറച്ച് ബൾക്കിനെസ് കിട്ടുകയും മലം കറക്റ്റായിട്ട് ഒരു ഹൈഡ്രേറ്റഡ് ഫോമിൽ കുറച്ച് സ്മൂത്തായി നമ്മുടെ കുടലിൽ നിന്നും കുറച്ച് സ്മൂത്തായി പാസ്സാവാനും കൂടെ കഴിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഈ ഒരു ഇസബ്ഗോളിൻ്റെ മറ്റൊരു നല്ലൊരു ഒരു പ്രവർത്തനം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ശരീരത്തിലുള്ള ഈ ബൈൽ എന്ന് പറയും, പിത്തം എന്ന് പറയുന്നത്, നമ്മുടെ ശരീരത്തിലുള്ള കൊഴുപ്പുകൾ വെച്ച് ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ ആ പിത്തം മുഴുവൻ തന്നെ നമ്മുടെ ശരീരത്തിൽ പിത്തം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡൈജഷന് യൂസ് ചെയ്തതിന് ശേഷം 95 അല്ലെങ്കിൽ 98% തിരിച്ചെടുക്കുന്നുണ്ട്. ഈ തിരിച്ചെടുക്കുന്നത് പൂർണ്ണമായും നമ്മുടെ ശരീരത്തിൽ നിന്നും ഈ ഒരു ജെല്ല്, ഈ ഒരു ഇസബ്ഗോൾ എന്ന് പറയുന്ന ജെല്ല് പൂർണ്ണമായും ഒഴിപ്പിച്ച് കളയുന്നുണ്ട്. ഈ ഒഴിപ്പിച്ച് കളയുന്നത് കാരണം പിന്നെയും വീണ്ടും നമ്മുടെ ശരീരത്തിൽ പുതിയതായി പിത്തം ഉണ്ടാക്കാൻ ഉള്ള ആവശ്യം വരുന്നുണ്ട്. അപ്പോൾ ആ ആവശ്യം കാരണം ഇത് ഒഴിപ്പിച്ച് കളയുന്നുണ്ടെങ്കിൽ ആ ആവശ്യത്തിന് വേണ്ടിയിട്ട്, പിത്തം ഉണ്ടാക്കാനുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ശരീരത്തിൽ കെട്ടിക്കിടക്കുന്ന കൊഴുപ്പിനെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ മെൽറ്റ് ചെയ്യുമെന്ന് പറയില്ല, നമ്മുടെ ശരീരത്തിലുള്ള കൊഴുപ്പ് അലിഞ്ഞു വരുമെന്ന് പറയില്ല, അത് ആ ഒരു പ്രോസസ്സ് നമുക്ക് ഒന്ന് സ്പീഡപ്പ് ആക്കി കിട്ടും. അപ്പോൾ ഈ ഒരു കോമ്പിനേഷൻ നമ്മുടെ ഇസബ്ഗോൾ അതേപോലെ തന്നെ ഭക്ഷണത്തിൽ വരുത്തേണ്ട മാറ്റങ്ങൾ, അതേപോലെ തന്നെ ഈ ഒരു ഹോം വീട്ടിൽ നിന്നും കിട്ടുന്ന നമ്മൾ കുടിക്കേണ്ട ഒരു ഹെൽത്ത് ഡ്രിങ്ക്, ഒരു ഹോം റെമഡി, അതേപോലെ തന്നെ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ്, ഇതെല്ലാം തന്നെ ഒരു കോമ്പിനേഷൻ നമ്മൾ എടുക്കുകയാണെങ്കിൽ, പ്ലസ് എക്സസൈസ് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ എക്സസൈസ്, മുട്ടുവേദന അല്ലെങ്കിൽ ജോയിൻറ്റ് പെയിൻസ് ഇല്ലാത്തവരാണെങ്കിൽ എക്സസൈസും കൂടെ ചെയ്യുകയാണെങ്കിൽ ഇതിലും വലിയ ഒരു നല്ല ഒരു വെയിറ്റ് ലോസ് പാക്കേജ് നമുക്ക് വേറെ ആലോചിക്കുക പോലും വേണ്ട. കാരണം ഇത് ഒരു മന്തിൽ ഒരു മാസത്തിൽ 15 കിലോ അല്ലെങ്കിൽ 17 കിലോ പോലും കുറഞ്ഞ കേസുകൾ നമ്മൾക്കുണ്ട്. അപ്പോൾ ഇത് തീർച്ചയായും വെറും ഒരു വെയിറ്റ് ലോസ് അല്ല, മറിച്ച് ആരോഗ്യപ്രദമായിട്ടുള്ള ഒരു വെയിറ്റ് ലോസ് തന്നെയാണ്. നമ്മൾ വെറുതെ പട്ടിണി കിടന്ന് വെയിറ്റ് ലോസ്, നമ്മൾ മെലിഞ്ഞുണങ്ങി ഒരു രൂപത്തിലായിട്ട് ഒരു കാര്യവുമില്ല. നമ്മൾക്ക് നല്ല ആരോഗ്യം, നല്ല പോഷകങ്ങൾ, നല്ല കണ്ണിൻ്റെ കാഴ്ചശക്തി, അതേപോലെ തന്നെ രക്തം, അതേപോലെ തന്നെ നല്ല കറക്റ്റായിട്ടുള്ള ഓവുലേഷൻസ്, കറക്റ്റായിട്ടുള്ള പീരിയഡ്സ്, കറക്റ്റായിട്ടുള്ള മെറ്റബോളിസം, നമ്മൾ കഴിക്കുന്നത് എല്ലാത്തിനുമുള്ള ദഹനശക്തി, ഇതെല്ലാം തന്നെ നല്ല ആരോഗ്യപ്രദമായിട്ട് നമ്മൾക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ നല്ലൊരു വെയിറ്റ് ലോസിൻ്റെ ഒരു റുട്ടീൻ തന്നെ നമ്മൾ അല്ലെങ്കിൽ ഒരു പാക്കേജ് തന്നെ നമ്മൾ നോക്കേണ്ടതാണ്. നമ്മൾ വെറുതെ പട്ടിണി കിടന്നാൽ തീർച്ചയായിട്ടും ഒന്നും തന്നെ കഴിക്കുന്നില്ലെങ്കിൽ നമ്മൾക്ക് വെയിറ്റ് ലോസ് സംഭവിക്കുന്നതാണ്. പക്ഷേ ആരോഗ്യപ്രദമായിട്ടുള്ള നല്ലൊരു വെയിറ്റ് ലോസിന് വേണമെങ്കിൽ തീർച്ചയായും ഈ ഒരു ടിപ്സ് എല്ലാം ഫോളോ ചെയ്യാവുന്നതാണ്.
ഇന്ന് ഡോക്ടർ നമുക്ക് ഒരുപാട് ടിപ്സ് പറഞ്ഞു, അമിതവണ്ണം കുറയ്ക്കാനും അതേപോലെ തന്നെ എങ്ങനെ അത് മെയിൻറ്റെയിൻ ചെയ്യാന്നൊക്കെ ഉള്ള രീതിയിൽ. അപ്പോൾ ഇതുപോലെ ഡയറ്റും അതുപോലെ എക്സസൈസും ചെയ്തുകൊണ്ട് തന്നെ ഒരു കോഴ്സ് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അമിതവണ്ണം കുറയ്ക്കാൻ സാധിക്കും. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അമിതവണ്ണം കുറയുന്നത് വരെ അവർ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും. ഈ ഒരു കോഴ്സിന് ആകെ വരുന്നത് വെറും 1500 രൂപ മാത്രമാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, അവരെ കോൺടാക്റ്റ് ചെയ്യുക, നിങ്ങളുടെ ശരീരം നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുക. അപ്പോൾ ഇതുവരെ നമ്മോട് സംസാരിച്ച നമ്മുടെ ഡോക്ടർ ഹാമിദ് മൊഹിദ്ദീൻ സാറിന് എല്ലാവിധ നന്ദികളും നേരുന്നു.